ഹായ് ഹലോ, പുതിയൊരു സെയിൽ വീഡിയോ ആണ്. റെയിനി സീസണിൽ നടാൻ പറ്റിയ കുറച്ച് പ്ലാന്റ്സുമായിട്ടാണ് വന്നിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട പ്ലാന്റ്സ് സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പ് ചെയ്താൽ മതിയേ. ഇത് നമ്മുടെ സിൽവർ ലേസ് ഫേണിൻ്റെ വലിപ്പമുള്ള വെറൈറ്റിയാണ്. ഇത് സാധാ സിൽവർ ലേസ് ഫേണല്ല, അതിൻ്റെ വലിപ്പം കൂടിയ ഇതിൻ്റെ ലീഫിന് കുറച്ചുകൂടി വീതി കൂടുതലുണ്ട്. ഇതാണ് ഇതിൻ്റെ പ്ലാന്റ് സൈസ് എന്ന് പറയുന്നത്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അയക്കുന്നത്. അടുത്തത് നാരോ ലീഫ് സിങ്കോണിയാണ്. ഈ കളറിലുള്ള പിങ്ക് കളറിലുള്ള സിങ്കോണിയാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ് അവൈലബിൾ ആണ്. അടുത്തത് കലാത്തിയാണ്. ഈ സൈസിലുള്ള കലാത്തിയയും കുറച്ച് തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് ഞാൻ എല്ലാവർക്കും അയച്ചു കൊടുക്കുന്നത്. പ്ലാന്റ്സ് വാങ്ങിയവർക്ക് മനസ്സിലാവും, എല്ലാം തന്നെ നല്ല ഫ്രഷ് ആയിട്ടുള്ള പ്ലാന്റ്സ് ആണ് അയക്കുന്നത്. അടുത്തത് കലാത്തിയ ലൂട്ടിയയുടെ ലീഫിൻ്റെ അടിഭാഗത്തൊരു പേർപ്പിൾ കളർ വരുന്ന ഒരു വെറൈറ്റിയാണ്. ഇത് കലാത്തിയ ലൂട്ടിയ സാധാ ഗ്രീൻ കളർ പോലെ വല്ലാണ്ടങ്ങ് വലിപ്പം വെച്ച് പോകില്ല, നമുക്ക് പോട്ടിലായിട്ടും വളർത്താവുന്നതാണ്. അപ്പോൾ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ബോസ്റ്റൺ ഫേണിൻ്റെ തന്നെ ഗ്രീൻ വെറൈറ്റിയാണ്. നല്ല ഹെൽത്തി പ്ലാന്റ് ആണ്. Green colour Boston fern. അതിൻ്റെ വൺ ഷൂട്ട് പ്ലാന്റിനാണ് ഈ പ്രൈസിൽ ലഭിക്കുന്നത്. അസ്പരാഗസ് ഫേണാണിത്. അസ്പരാഗസ് ഫേണിൻ്റെ ഈ വലുപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അത് അധികം ഇല്ല കേട്ടോ, രണ്ടോ മൂന്നോ പ്ലാന്റ്സേ ഉള്ളൂ. അതുകൊണ്ട് വേണ്ടുന്നവർ വേഗം തന്നെ വാട്സപ്പ് ചെയ്താൽ മതി. അടുത്തത് ഈ ഒരു വെറൈറ്റി ഫേണാണ്. ഇത് നല്ല ബുഷിയായിട്ട് വളരുന്ന ഒരു വെറൈറ്റിയാണ്. ഇതിൻ്റെയും തൈകൾ അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ടെഡ്ഡി ജൂനിയർ എന്ന് പേരുള്ളൊരു ഫേണാണ്. ഇത് ബോസ്റ്റൺ ഫേണിൻ്റെ ഒക്കെ തന്നെ നന്നേ കുഞ്ഞ് മിനിയേച്ചർ പോലത്തെ ഒരു വെറൈറ്റിയാണ്. പോട്ട് ഫുള്ളായി കഴിഞ്ഞാൽ ഇതിന് കാണാൻ പ്രത്യേക ഒരു ഭംഗിയാണ് കേട്ടോ. ഇതിൻ്റെ ഈ വലിപ്പത്തിലുള്ള പ്ലാന്റ്സ് അവൈലബിൾ ആണ്. അടുത്തത് ഫോക്സ് ടൈൽ ഫേൺ. ഇതും കുറച്ച് മാത്രമേ ഉള്ളൂ, കുറച്ച് മാത്രമേ സ്റ്റോക്ക് അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ഈ ഒരു വെറൈറ്റി ഫേണാണ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് പരേസോ വെർട്ടെ, അതിൻ്റെ ഈ വലുപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. വെരിഗേഷനൊക്കെ വന്നു തുടങ്ങിയ നല്ല ഹെൽത്തി പ്ലാന്റ്സ് ആണ്. ഈ സൈസിലുള്ള പ്ലാന്റാണ് നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ളത്.
അടുത്തത് ഫിഷ് ടൈൽ ഫേണിൻ്റെ കുറച്ച് ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതൊക്കെ പെട്ടെന്ന് പെട്ടെന്ന് തൈകൾ വന്ന് പെട്ടെന്ന് തന്നെ പോട്ട് ഫുള്ളാവുന്ന ഒരു വെറൈറ്റിയാണ്. പിന്നെ ഇതൊക്കെ ഹാങ് ചെയ്തിട്ടിട്ട് കാണാനും പ്രത്യേക ഒരു ഭംഗിയാണ്. അടുത്തത് ട്രീ ഫേണാണ്. ട്രീ ഫേണിൻ്റെ ഈ സൈസിലുള്ള ജിഫി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അടുത്തത് ബോസ്റ്റൺ ഫേണ്, യെല്ലോ ബോസ്റ്റൺ ഫേണിൻ്റെ ഇതുപോലത്തെ സൈസിലുള്ള പ്ലാന്റ്സ് കുറച്ച് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് സിങ്കോണിയം ആൽബോ ആണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഇതുപോലെ നല്ല പ്ലാന്റ്സ് ആണ്, നന്നായിട്ട് വെരിഗേഷനൊക്കെ ഉള്ള പ്ലാന്റ്സ് ആണ്. അടുത്തത് ഈ വെറൈറ്റി പെപ്പറോമിയാണ്. ഇതിൻ്റെ ഈ സൈസിലുള്ള പ്ലാന്റ്സ് കുറച്ചുണ്ട്. ഇത് മഴയത്തൊന്നും ഒന്നും പറ്റുന്നില്ല കേട്ടോ. ഇത് മഴയത്തൊക്കെ വെച്ചിട്ട് തന്നെ ഇതുപോലെ നല്ല ഹെൽത്തി ആയിട്ട് വളരുന്നുണ്ട്. അടുത്തത് ഈ കലാത്തയാണ്. ഇതിൻ്റെയും കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സൈസിലുള്ള ജിഫി പ്ലാന്റാണ് അവൈലബിൾ ആയിട്ടുള്ളത്. അപ്പോൾ വേണ്ടുന്നവർ സ്ക്രീൻഷോട്ട് എടുത്ത് വാട്സപ്പിൽ മെസ്സേജ് ചെയ്തോ കേട്ടോ. അടുത്തത് കലാത്തിയ ഓർബിഫോളിയയുടെ കുറച്ച് പ്ലാന്റ്സും അവൈലബിൾ ആയിട്ടുണ്ട്. ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് ഉണ്ട്. പെപ്പറോമിയുടെ ഈ ഒരു വെറൈറ്റി പ്ലാന്റും അവൈലബിൾ ആയിട്ടുണ്ട്. ഇത് നല്ല ജിഫി പ്ലാന്റ് ആണ്. എല്ലാം നല്ല ഹെൽത്തി ആയ പ്ലാന്റ് ആണ്. അടുത്തത് ഹോമിലോമിനയുടെ ബ്ലാക്ക് വെറൈറ്റി ആണ്. ഇതിൻ്റെ ലീഫിന് നല്ല ബ്ലാക്ക് കളറാണ്. പുതിയ തളിരില വരുമ്പം നല്ല ചോക്ലേറ്റ് കളറായി പിന്നെ അത് ബ്ലാക്കായി മാറുന്നതാണ്. അതിൻ്റെ ഈ സൈസിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അടുത്തത് ചൈന ഡോളിൻ്റെ ഈ വലുപ്പത്തിലുള്ള കുറച്ച് പ്ലാന്റ്സ് അവൈലബിൾ ആയിട്ടുണ്ട്. അപ്പോൾ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thanks for watching.